നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ കേസിൽ കെ എസ് യു പ്രവർത്തകർക്കൊപ്പം മാധ്യമപ്രവർത്തകയും പ്രതിയാകും. ട്വന്റി ഫോർ ന്യൂസിലെ മാധ്യമപ്രവർത്തകയെയാണ് കേസിൽ പ്രതിയാക്കുക. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മാധ്യമപ്രവർത്തകയ്ക്ക് പോലീസ് നോട്ടീസ് നൽകി. മതിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം ട്വന്റി ഫോർ ന്യൂസിന്റെ ബ്യൂറോ ചീഫിനോടും മൊഴി നൽകാൻ ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുറുപ്പുംപടി പോലീസ് സ്റ്റേഷനാണ് കേസ് അന്വേഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ബസ്സിന് നേരെ ചെരുപ്പെറിയുന്നത് നേരിട്ട് റിപ്പോർട്ട് ചെയ്തത് ട്വന്റി ഫോർ ന്യൂസ് മാത്രമാണ്. ചെരുപ്പെറിയുന്ന സമയം അവിടെ ഉണ്ടായിരുന്നത് ട്വന്റി ഫോർ ന്യൂസ് മാധ്യമപ്രവർത്തക മാത്രമാണ്. ഈ സാഹചര്യത്തിൽ അവർക്കും കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്നാണ് പോലീസിന്റെ നിഗമനം. ഇങ്ങനെയൊരു കേസിൽ മാധ്യമപ്രവർത്തകയെ ഉൾപ്പെടുത്തുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ്. ചെരുപ്പെറിയൽ ഗൂഢാലോചനയിൽ മാധ്യമപ്രവർത്തകയ്ക്ക് പങ്കുണ്ട് എന്ന തരത്തിലാണ് പോലീസ് നോട്ടീസും. കഴിഞ്ഞ ദിവസമാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ ബ്യൂറോ ചീഫിനും മാധ്യമപ്രവർത്തകയ്ക്കും ഇത്തരത്തിലൊരു നോട്ടീസ് കിട്ടിയത്. ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഇനി പങ്കാളിയാകരുത് എന്ന മുന്നറിയിപ്പും ഉണ്ട്. ഇരുപത്തിരണ്ടിന് തന്നെയാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ കൊച്ചി ബ്യൂറോ ചീഫും മൊഴി കൊടുക്കാൻ എത്തേണ്ടത്. ചെരുപ്പേറ് സമയത്ത് താങ്കളുടെ റിപ്പോർട്ടർ സംഭവ സ്ഥലത്തുണ്ട്. താങ്കളുടെ നിർദ്ദേശാനുസരണവും അറിവോടെയും കൂടിയാണോ റിപ്പോർട്ടർ അവിടെ എത്തിയത് എന്ന് അറിയേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള മൊഴിയെടുക്കലിനാണ് ബ്യൂറോ ചീഫിനെ വിളിച്ചത് എന്ന് Kuruppampady police station house officer നൽകിയ നോട്ടീസിൽ വ്യക്തമാണ്. വധശ്രമമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിയ കേസിലാണ് ചോദ്യം ചെയ്യലെന്നും നോട്ടീസിൽ നിന്നും വ്യക്തമാണ്. ഇത്തരത്തിലെ പോലീസ് ഇടപെടൽ ആദ്യമായിട്ടും മാധ്യമപ്രവർത്തകരുടെ സംഘടനകൾ പോലും പ്രതിഷേധിച്ചിട്ടില്ല. ട്വന്റി ഫോർ ന്യൂസും ഈ നോട്ടീസിനെ കുറിച്ച് വാർത്ത നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. ഈ സംഭവത്തിൽ നാല് പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷുവേറിന് പിന്നാലെ പോലീസ് ലാത്തി വീശി. കരിങ്കൊടി കാണിക്കാനെത്തിയ കെ എസ് യു പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിക്കുകയും ചെയ്തു. പോലീസ് നോക്കി നിൽക്കുമ്പോഴായിരുന്നു മർദ്ദനം. കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കൊടി ഡിവൈഎഫ്ഐക്കാർ കൂട്ടിയിട്ട് കത്തിച്ചു. പിന്നീട് കെ എസ് യുക്കാർക്ക് കോടതി ജാമ്യവും നൽകി. ഈ കേസിലാണ് മാധ്യമപ്രവർത്തകരെയും പ്രതിയാക്കാനുള്ള നീക്കം. ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ നൂറ്റി അറുപതാം വകുപ്പ് പ്രകാരമാണ് ബ്യൂറോ ചീഫിന് നോട്ടീസ്. സാക്ഷി എന്ന നിലയിലുള്ള നോട്ടീസാണ് ഇത്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്നാൽ ഏഴു കൊല്ലത്തിലധികം ശിക്ഷ കിട്ടാവുന്ന ഈ കേസിൽ കുറ്റക്കാരാണ് എന്ന് സംശയം നിലനിൽക്കുമ്പോൾ പ്രതികളെ സ്റ്റേഷനിലേക്ക് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്ന വകുപ്പിലാണ് മാധ്യമപ്രവർത്തകയ്ക്കുള്ള നോട്ടീസ്. ഇതിൽ നിന്ന് കേസിൽ പ്രതിയാക്കാനുള്ള സാധ്യത പോലീസ് തേടുന്നുവെന്ന് വ്യക്തമാണ്. പല പ്രതിഷേധ സമരങ്ങളും പല മാധ്യമങ്ങളും എക്സ്ക്ലൂസീവായി തന്നെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. കോൺഗ്രസ് ഭരണകാലത്ത് എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സമരത്തിലെ കാർ കത്തിക്കലടക്കം പല മാധ്യമങ്ങളും എക്സ്ക്ലൂസീവായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
എന്നാൽ അന്നൊന്നും മാധ്യമങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. കരിങ്കൊടി കാണിച്ച കെ എസ് യുക്കാർക്കെതിരെ വ്യാപകമായി പോലീസ് കേസെടുത്തിരുന്നു. അത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെയും കേസിൽ കുടുക്കാൻ ശ്രമം നടക്കുന്നു എന്നതാണ് വസ്തുത. തുടക്കത്തിൽ ഏകപക്ഷീയ അക്രമമാണ് ഡിവൈഎഫ്ഐ കരിങ്കൊടി കാട്ടിയവർക്കെതിരെ നടത്തിയത്. ഇപ്പോൾ ഡിഫിക്കാർക്ക് തിരിച്ചും മർദ്ദനം കിട്ടുന്നു. ഈ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നതും സി പി എമ്മിന് നാണക്കേടായി. ഈ സാഹചര്യത്തിലാണോ കരിങ്കൊടി പ്രതിഷേധമടക്കം റിപ്പോർട്ട് ചെയ്യുന്നവരും പ്രതിയാകുമെന്ന സന്ദേശം നൽകാൻ പോലീസ് കേസെടുക്കുന്നത് എന്ന സംശയവും സജീവമാണ്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ കെ എസ് യു പ്രവർത്തകർക്ക് ജാമ്യം നൽകിയിരുന്നു. ബേസിൽ ജെയ്ഡൻ ജോർജ്, ദേവകുമാർ, ജിബിൻ മാത്യു എന്നിവർക്കാണ് Perumbavoor judicial first class magistrate കോടതി ജാമ്യം അനുവദിച്ചത്. കെ എസ് യു പ്രവർത്തകർക്കെതിരെ വധശ്രമ കേസെടുത്തതിൽ കോടതി പോലീസിനെതിരെ രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. ഷൂ എറിഞ്ഞാൽ എങ്ങനെ വധശ്രമമാകുമെന്ന് കോടതി ചോദിച്ചു. കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യാത്തതിലും കോടതി പോലീസിനെ വിമർശിച്ചു. മന്ത്രിമാർക്ക് മാത്രമല്ല ജനങ്ങൾക്കും സംരക്ഷണം കൊടുക്കാനാണ് പോലീസിന്റെ ഉത്തരവാദിത്തമെന്നും കോടതി പറഞ്ഞു. കെ എസ് യു പ്രതിഷേധത്തോട് രൂക്ഷമായ ഭാഷയിലായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഏറിനൊക്കെ പോയാൽ അതിന്റേതായ നടപടി വരുമെന്നും അപ്പോൾ വല്ലാതെ വിലപിച്ചിട്ട് കാര്യമില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കോതമംഗലത്ത് നവകേരള സദസ്സിൽ പ്രസംഗിക്കവേ മുന്നറിയിപ്പ് നൽകി. ഇത് നാടിനോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് ഇത്തരക്കാർ മനസ്സിലാക്കണം. എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് ഈ കോപ്രായം എന്ന രീതിയിൽ നാട്ടുകാർ അവരെ അവഗണിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ബസ്സിനു നേരെ ഏറുണ്ടായി, എന്താണ് ഇവർക്ക് പറ്റിയത്? ഈ സംഭവത്തെ മറ്റൊരു രീതിയിൽ മാറ്റി തീർക്കാനുള്ള ഗൂഢ ഉദ്ദേശമാണോ? ഈ ആളുകളൊക്കെ കൂടി ശക്തിയായി ഊതിയാൽ കരിങ്കൊടിയായി വരുന്നവരും എറിയാൻ വരുന്നവരും പാറിപ്പോകും എന്നതാണ് അവസ്ഥ. പക്ഷേ നാട്ടുകാർ നന്നായി സംയമനം പാലിച്ചാണ് നിൽക്കുന്നത്. അത് തന്നെയാണ് വേണ്ടത്. കാരണം അവരുടെ പ്രകോപനത്തിൽ കുടുങ്ങരുത്. ഏറിനൊക്കെ പോയാൽ അതിൻ്റെതായ നടപടി തുടരുമല്ലോ. നിങ്ങൾ നാട്ടുകാർ ഏറ്റെടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, നാട്ടുകാർ ഏറ്റെടുക്കണ്ട. പക്ഷേ സാധാരണഗതിയിലുള്ള അതിൻ്റെതായ നടപടി വരുമ്പോൾ വല്ലാതങ്ങ് വിലപിച്ചിട്ട് കാര്യമില്ല. ഇത് നാടിനോടുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് ഇത്തരക്കാർ മനസ്സിലാക്കണം. ഈ പരിപാടി ആർക്കെങ്കിലും എതിരെ സംഘടിപ്പിച്ചതല്ല എന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു.